ഹലോ ഫ്രണ്ട്സ്, Aradhyede lokam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള നടിമാർക്ക് ആവശ്യത്തിന് ഹൈറ്റ് ഒക്കെ ഉണ്ടല്ലോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മലയാള നടിമാരിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റ് ആർക്കാണ്, എത്ര സെന്റിമീറ്റർ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. റീനു മാത്യൂസ് മലയാള നടിമാരിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള നടിയാണ് റീനു. ഹൈറ്റ് നൂറ്റി എൺപത്തി അഞ്ച് സെന്റിമീറ്റർ. അഭിരാമി രണ്ടാം സ്ഥാനത്ത് ഉള്ള അഭിരാമിയുടെ ഹൈറ്റ് നൂറ്റി എൺപത്തി മൂന്ന് സെന്റിമീറ്റർ. അഭിരാമിയുടെ ആദ്യ സിനിമ ഞങ്ങൾ സന്തുഷ്ടരാണ്. മൂന്നാം സ്ഥാനം സംവൃത സുനിൽ. സംവൃത സുനിലിന്റെ ഹൈറ്റ് നൂറ്റി എഴുപത്തി ഒമ്പത് സെന്റിമീറ്റർ. ദിലീപ് ചിത്രമായ രസികനിലൂടെയാണ് സംവൃത സുനിൽ സിനിമയിലേക്ക് വന്നത്. നില ഉഷ നാലാം സ്ഥാനം, ഹൈറ്റ് നൂറ്റി എഴുപത്തേഴ് സെന്റിമീറ്റർ. ദിവ്യ ഉണ്ണി പഴയകാല നായികയായ ദിവ്യ ഉണ്ണിക്ക് നൂറ്റി എഴുപത്തിമൂന്ന് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. അഞ്ജു കുര്യൻ അഞ്ജു കുര്യന് ഏകദേശം നൂറ്റി എഴുപത്തി മൂന്ന് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. മലയാള സിനിമയിലെ അഭിമാന താരമായ ശോഭനയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഞെക്കി ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമസ്കാരം.